എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
അമ്മയുടെ കൈപ്പുണ്യം പോലെ രുചിയുടെ പെരുമയുമായി അമ്മ ലൈവ് ഫുഡ്സ് ആൻഡ് ഹോട്ടൽ കൊടുങ്ങല്ലൂരിലെ അഞ്ചപ്പാലത്ത് പ്രവർത്തനമാരംഭിച്ചു. അമ്മ ലൈവ് ഫുഡ്സ് ആൻഡ് ഹോട്ടലിന്റെ രണ്ടാമത്തെ സ്ഥാപനം അഞ്ചപ്പാലം മസ്ജിദിന് എതിർവശത്ത് വൈഷ്ണവി, ലക്ഷ്മിപ്രിയ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. സ്വാദിഷ്ടമായ വിഭവങ്ങൾ ഗുണമേന്മയോടെയും വിലക്കുറവിലും ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ രണ്ടാമത്തെ സംരംഭമാണ്. ആദ്യത്തെ ഞങ്ങൾ ലക്ഷ്മി തിയേറ്ററിന്റെ അവിടെയാണ് തുടങ്ങിയിരിക്കുന്നത്. അതൊന്ന് റണ്ണിങ് ആയപ്പോഴാണ് ഇങ്ങനെ ഒരു ഷോപ്പ് ഇവിടെ അഞ്ചപ്പാല സെന്ററിൽ തന്നെ, അതായത് എന്റെ നാടാണിത്, ഞാൻ ജനിച്ചു വളർന്ന നാടാണ്. അപ്പോൾ എന്റെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു ഹോട്ടൽ ഇടണമെന്നൊരു മനസ്സിലൊരു ആഗ്രഹമാണ്. അതിപ്പോൾ സക്സസ് ആയി. ഇനി ഇവിടുത്തെ എല്ലാ ന- നല്ലവരായ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങളും സ്നേഹവാത്സല്യങ്ങളും പ്രതീക്ഷിക്കുന്നു.